Kottayam ജില്ലയെ സംബന്ധിച്ചിടത്തോളം നിരവധി പേരാണ് റബ്ബർ കൃഷിയെ ആശ്രയിച്ച് ജീവിക്കുന്നത്. എന്നാൽ ഇത്തവണത്തെ കേന്ദ്ര ബഡ്ജറ്റ് പുറത്തു വന്നപ്പോൾ കടുത്ത നിരാശയാണ് ഇവർക്കുള്ളത്. എങ്ങനെയാണ് ഇത്തവണത്തെ കേന്ദ്ര ബഡ്ജറ്റിനെ എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
കേന്ദ്ര ബഡ്ജറ്റിൽ നമുക്ക് വലിയൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. ഒരു ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക് മേളിലെങ്കിലും ഒരു താങ്ങുവില നമുക്ക് ലഭിക്കും എന്നുള്ളൊരു വിശ്വാസം ഉണ്ടായിരുന്നു. പക്ഷേ അത് കളഞ്ഞു കുളിച്ചു. നമുക്ക് കർഷകരെ സംബന്ധിച്ചിടത്തോളം ഒരു ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക് മേളിൽ റബ്ബറിന് വില കിട്ടിയെങ്കിൽ മാത്രമേ അവന് ഈ ഒരു മേഖലയുമായിട്ട് മുമ്പോട്ട് കൊണ്ട് പോകാൻ സാധിക്കുകയുള്ളൂ. അല്ല എങ്കിൽ നമുക്കിപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്ന നൂറ്റി എൺപത്തിനാല് രൂപ കിട്ടിക്കഴിഞ്ഞാൽ അതിൽ നൂറ് രൂപയ്ക്ക് മേളിൽ അതിന് ചെലവിലേക്കായി മാറിപ്പോകുന്നു. ബാക്കി അതിൽ നിന്ന് കിട്ടുന്നത് പത്ത് എൺപത് രൂപയാണ് നമുക്ക് കിട്ടുന്നത്. എട്ടൊൻപത് വർഷം നമ്മൾ അധ്വാനിച്ചതിന് ശേഷം നമുക്ക് കിട്ടുന്ന ഒരു തുക എന്ന് പറയുന്നത് കൂലിക്കാർ കൊടുക്കുന്നതിന് പോലും നമുക്ക് കിട്ടുന്നില്ല എന്നുള്ളതാണ് സത്യാവസ്ഥ. അതുകൊണ്ട് നമുക്ക് വേണ്ടത് ഒരു താങ്ങുവില ആയിട്ട് ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക് മേളിലെങ്കിലും നമുക്ക് കിട്ടിയിരിക്കണം. അങ്ങനെ കിട്ടാത്ത പക്ഷം ഈ റബ്ബർ മേഖല ഈ കേരളത്തിൽ തന്നെ തുടച്ച് നീക്കപ്പെട്ടു പോകും, അതിന് യാതൊരു സംശയമില്ല. അത് മറ്റ് പിന്നെ കൃഷികളിലേക്ക് നീങ്ങാനുള്ള ഓരോരുത്തരുടെയും മുന്നോട്ടുള്ള നീക്കങ്ങൾ അങ്ങനെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് സർക്കാർ, കേന്ദ്ര സർക്കാർ ഇതിന് ഒരു പരിഹാരം കണ്ടില്ലെങ്കിൽ നമ്മുടെ കേരള സർക്കാരെങ്കിലും ഇതിന് നല്ല രീതിയിലൊരു പരിഹാരം കണ്ടെത്തണം എന്നുള്ളൊരു അഭ്യർത്ഥനയാണ് കർഷകരെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്.
എന്തായാലും കേന്ദ്ര ബഡ്ജറ്റ് കടുത്ത അവഗണനയാണല്ലോ ഇപ്പോൾ ഉള്ളത്.
തീർച്ചയാ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും കടുത്ത അവഗണന തന്നെയാണ് കർഷകരെ സംബന്ധിച്ചിടത്തോളം. ഒന്നും കേന്ദ്രത്തിന് ബഡ്ജറ്റിൽ നമുക്ക് കിട്ടിയിട്ടില്ല ഒരു കർഷകരെ സംബന്ധിച്ചിടത്തോളം. ഇത് മാത്രമല്ല, നെല്ല് കൃഷിക്കാരാണെങ്കിലും അവർക്ക് സപ്ലൈകോയ്ക്കുള്ള സബ്സിഡി കൊടുക്കുന്നതായിട്ട് ഒരു വിവരം ഇന്നത്തെ ബഡ്ജറ്റിൽ കാണിച്ചിട്ടില്ല.
ഇനിയിപ്പോൾ കുറച്ച് ദിവസം കഴിഞ്ഞാൽ സംസ്ഥാന ബഡ്ജറ്റാണ്. അപ്പോൾ അതിലെങ്ങനെയാണ് പ്രതീക്ഷ അർപ്പിച്ചിരിക്കുന്നത്?
അതിലും ഇതുപോലെയാണോന്നറിയത്തില്ല. വരുന്ന രാഷ്ട്രീയക്കാർ ഇന്ന് കയറുന്നവരെ അടുത്ത് കയറാൻ വരുന്നവരും പ്രതീക്ഷകൾ നമുക്ക് തരുന്നു. പക്ഷേ ആ പ്രതീക്ഷകൾ വെച്ചുകൊണ്ട് നമ്മൾ മുമ്പോട്ട് പോയിക്കുമ്പോൾ നമ്മളെ അവർ ഒന്നുകൂടി താഴ്വരയ്ക്ക് കൊണ്ടുപോയാണ് നമ്മളെ കൃഷിയിൽ നിന്ന് നമ്മളെ പിന്തിരിപ്പിക്കുന്ന ഒരു അവഗണനയാണ്, ആ രീതിയിലുള്ളൊരു അവഗണനയാണ് നമുക്കിപ്പം കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അത് ആ രീതിയിൽ മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ ഈ റബ്ബർ കർഷകർ ഈ റബ്ബർ കൃഷി എന്നുള്ള അത് വിട്ടിട്ട് മറ്റ് കൃഷിയിലേക്ക് മാറാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.
സംസ്ഥാന ബഡ്ജറ്റിൽ പ്രതീക്ഷ അർപ്പിക്കുന്നുണ്ടല്ലേ?
സംസ്ഥാന ബഡ്ജറ്റിൽ ഇപ്പോൾ ചെറിയ പ്രതീക്ഷ ഉണ്ട്. അതും എത്രമാത്രം നമുക്ക് പ്രയോജനപ്പെടും എന്നറിയാനില്ല. അതിനേരം മുമ്പ് ഇരുന്നൂറ് രൂപ താങ്ങുവില നൽകാമെന്ന് സർക്കാർ ഏറ്റിരുന്നു. പക്ഷേ അതിൽ സർക്കാർ ഇതുവരെ ഒന്നും ചെയ്തിട്ടില്ല. അതുകൊണ്ട് ആ ഇരുന്നൂറ്റി ഇരുന്നൂറ്റമ്പത് അപ്പോൾ ആ ഇരുന്നൂറ്റമ്പത് എന്നുള്ളത് നമ്മൾ മുമ്പോട്ട് പിന്നെയും വയ്ക്കുകയാണ്. ഓരോ ദിവസം ചെല്ലുന്നതോറും പണിക്കൂലി കൂടി വരുന്നു, വെട്ടുകൂലി കൂടി വരുന്നു. അപ്പോൾ അതൊക്കെ കവർ ചെയ്യണമെങ്കിൽ ഇരുന്നൂറ്റമ്പതിന് മേളിലേക്കുള്ള ഒരു തുക കിട്ടിയെങ്കിൽ മാത്രമേ നമുക്ക് സാധിക്കുകയുള്ളൂ.
എന്തായാലും കേന്ദ്ര ബഡ്ജറ്റിൽ കടുത്ത അവഗണനയാണ് ഇവർ നേരിട്ടിരിക്കുന്നത്. ഈ ഇനി പുറത്തു വരാനുള്ള സംസ്ഥാന ബഡ്ജറ്റിൽ അർഹിക്കുന്ന പരിഗണന ലഭിക്കും എന്ന പ്രതീക്ഷയിലാണ് കോട്ടയത്തെ റബ്ബർ കർഷകർ ഉള്ളത്. വീഡിയോ ജേർണലിസ്റ്റ് രഞ്ജിത്തിനൊപ്പം reporter Anjana Anilkumar, in reporter, Kottayam.